ഹലോ ഗൈസ്, നമ്മൾ ഇന്നലെ കളംകാവൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സിനിമയെക്കുറിച്ച് വളരെ മികച്ച അഭിപ്രായമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മികച്ച അഭിപ്രായങ്ങളോടുകൂടി മുന്നേറുമ്പോഴും എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം മമ്മൂക്ക ചിത്രത്തിന് ആദ്യം 100 കോടി ലഭിക്കുമോ എന്നാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം ഏകദേശം 10 കോടിക്ക് മുകളിൽ തന്നെ ചിത്രം ഇപ്പോൾ തന്നെ കളക്ട് ചെയ്തിരിക്കുന്നു. നിലവിൽ ചിത്രത്തിന് ജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഹാനടൻ്റെ മഹാനടനം എന്ന രീതിയിലുള്ള പ്രകടനമാണ് മമ്മൂക്ക കാഴ്ചവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വില്ലനിസത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു പീക്ക് വില്ലനിസമായിരുന്നു സിനിമയിലുടനീളം അദ്ദേഹം കാഴ്ചവെച്ചത്. ഈ ഞെട്ടിക്കുന്ന പ്രകടനത്തിലൂടെ ഈ വർഷത്തെ സംസ്ഥാന അവാർഡിന് വേണ്ടിയുള്ള മത്സരത്തിൽ മമ്മൂക്ക ശക്തമായ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ ബേസിൽ ജോസഫിന്റെ പൊന്മാൻ, ദിലീഷ് പോത്തന്റെ റോന്ത്, ഒപ്പം തന്നെ ലാലേട്ടന്റെ തുടരും, അതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്ന ഒരു പ്രകടനമാണ് മമ്മൂക്ക നടത്തിയിട്ടുള്ളത്. പിന്നെ പ്രകടനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നായക നടനും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ശക്തമായ ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നത്ത് എന്ന പോലീസ് ഓഫീസറായി വന്ന് നമ്മളേവരെയും ഞെട്ടിക്കാൻ വിനായകന് സാധിച്ചു. സിനിമയിൽ ഉടനീളം അഭിനയിച്ച സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം അവരവരുടെ റോളുകൾ അതിമികച്ചതായി ചെയ്തു വെച്ചിട്ടുണ്ട്. അടുത്തതായി പറയാനുള്ളത് നവാഗത സംവിധായകനായിട്ടുള്ള ജിതിൻ കെ ജോസിനെ കുറിച്ചാണ്. ഒരു 20 മിനിറ്റിൽ പറഞ്ഞു തീർക്കേണ്ട കഥ 2.5 മണിക്കൂർ നമ്മളെ എൻഗേജിംഗ് ആക്കിയിരുത്തിയെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് നമ്മൾ പ്രശംസിച്ചേ പറ്റൂ. മമ്മൂക്കയുടെ ഏറ്റവും മികച്ച രീതിയിലുള്ള റെക്കോർഡ് ബുക്കിംഗാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് സിനിമ തിയേറ്ററിൽ പോയി കാണുക. ഗംഭീര സിനിമയാണ്. തിയേറ്ററിൽ നിന്ന് ഒരിക്കലും മിസ്സാക്കാതിരിക്കുക. അതിഗംഭീര സിനിമയാണ്. ഒരു നായക നടൻ്റെ പീക്ക് വില്ലനിസം കാണണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.